ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ ടേസ്റ്റിയായി യിപ്പി നൂഡിൽസ് ഉണ്ടാക്കിയാലോ?
ആദ്യം തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉള്ളി നന്നായി വാട്ടിയെടുക്കണം. ഇടയിൽ നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച നൂഡിൽസ് റെഡിയായോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മുടെ ഉള്ളി നന്നായി വാടിയ ശേഷം നമുക്കതിലേക്ക് അല്പം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അതിന് പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാനിവിടെ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി നന്നായി വാടിയ ശേഷം നമ്മളതിലേക്ക് യിപ്പി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം 4 യിപ്പി നൂഡിൽസിന്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 4 പാക്കറ്റ് മസാലയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ യിപ്പി നൂഡിൽസിന്റെ മസാലയിൽ ധാരാളം ക്യാരറ്റ് പോലുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായി വേവാൻ വേണ്ടി അല്പസമയം ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നൂഡിൽസിന്റെ ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു നൂഡിൽസാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന്.